ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾ പോകുന്ന റിപ്പോർട്ടർ news ടുഡേ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ജർമ്മനിയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്ന് പരാതി. kozhikode കൂരാച്ചുണ്ട് സ്വദേശി ആൽബിൻ പി ജെയിംസിനെതിരെയാണ് പരാതി. നഴ്സിംഗ് ജോലിയും ഉപരിപഠനവും വാഗ്ദാനം ചെയ്തത് 32 ലക്ഷം രൂപ തട്ടിയെടുത്തതിന് കൂരാച്ചുണ്ട് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കോടികളുടെ തട്ടിപ്പ് നടത്തി എന്ന് തന്നെയാണ് സംശയമായി വരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തായിരുന്നു ഈ തട്ടിപ്പ്.
നിലവിൽ UKയുടെ ഒരു സിനാരിയോ മാറി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാട് മൊത്തത്തിൽ എന്താണ് ജർമ്മൻ കോഴ്സ് പഠിക്കാം, അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനങ്ങളാണ് നടക്കുന്നത്. അതിനകത്ത് അംഗീകൃതമായിട്ടുള്ളതുണ്ട്, അനധികൃതമായിട്ടുള്ളതുണ്ട്. കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ ഇന്നലെ മൂന്നോ നാലോ FIR ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിൽപ്പാലം സ്റ്റേഷനിൽ ഇട്ടിട്ടുണ്ട്. സമാനമായ കേസുകൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും നിലവിലുണ്ട്. ഇൻസ്റ്റാഗ്രാമും Facebook ഉം വഴി എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ, ഇത് ഒരു പരസ്യം അങ്ങോട്ട് വിടുകയാണ്. എന്ത് ചെറിയ പൈസയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം, ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടൊരു പരസ്യം ഇടുകയാണ്. സാധാരണക്കാരായ ആളുകൾ, മലയോര മേഖലകളിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് റെസ്പോണ്ട് ചെയ്തിട്ട് ഇവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപകൾ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം പോലീസ് ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ ഫോം ചെയ്തിട്ട് കൃത്യമായ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, അതാണ് UK-യിലും ഒപ്പം അമേരിക്കയിലും ഒക്കെ വിസ പ്രോസസ്സിംഗ് ശക്തമാക്കിയതോടുകൂടി ജർമ്മനിയിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് Instagram ഉം Facebook ഉം തുറന്നാൽ ഇത് തന്നെയാണ് പരസ്യം. പക്ഷെ അതിൽ പലതും ഇപ്പോൾ തട്ടിപ്പാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, സമീപകാലത്തായി കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ജർമ്മനിക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോലി ചെയ്യാൻ വേണ്ടി നിരവധി ഉദ്യോഗാർത്ഥികളാണ് ജർമ്മനിക്ക് പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ജർമ്മൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ ധാരാളം തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരം മുതലെടുത്ത് അല്ലെങ്കിൽ അത് മറയാക്കിക്കൊണ്ടാണ് ഈ kozhikode കൂരാച്ചുണ്ട് സ്വദേശി ആൽവിൻ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്, വിശ്വാസ വഞ്ചന കാണിച്ചിരിക്കുന്നത്. അത് kozhikode ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ മിക്ക ജില്ലകളിൽ നിന്നും ഇത്തരത്തിൽ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ നിരവധി ആളുകളിൽ നിന്നാണ് പണം വാങ്ങിയത്. അതായത് വിസ നൽകാം, സ്റ്റുഡൻറ് വിസ നൽകാം, അല്ലെങ്കിൽ അവിടെ തൊഴിൽ വിസ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ വാങ്ങുന്നു. പക്ഷേ 2 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ വിസ കൊടുത്തില്ല. അങ്ങനെയാണ് ഈ ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും പണം തിരികെ ചോദിച്ചത്. പണം തിരികെ ചോദിച്ചപ്പോഴാണ് പല ഒഴിവൊഴിവുകൾ പറയുന്നു, പല മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ പണം കിട്ടാതായതോടുകൂടി ആളുകൾ പോലീസിൽ പരാതി നൽകി തുടങ്ങിയിരിക്കുന്നു. kozhikode കൂരാച്ചുണ്ട് പോലീസ് 3 FIR ഇട്ടിട്ടുണ്ട്. അതായത് 2 കോട്ടയം സ്വദേശികളിൽ നിന്നും ഒപ്പം തന്നെ ഒരു ഇടുക്കി സ്വദേശിനിൽ നിന്നും 32 ലക്ഷം രൂപയാണ് വാങ്ങിയത്. അതായത് 3 ലക്ഷം രൂപയും 13 ലക്ഷം രൂപയും 15.5 ലക്ഷം രൂപയുമാണ് ഈ 3 പേരിൽ നിന്ന് മാത്രമായി വാങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ kozhikode തൊട്ടിൽപ്പാലത്തുള്ള ഒരാളിൽ നിന്നും ഇത്തരത്തിൽ പഠിക്കാൻ പോകാൻ വേണ്ടി പണം വാങ്ങിയിട്ട് തിരികെ കൊടുത്തിരുന്ന പരാതിയും വന്നിട്ടുണ്ട്. അതോടൊപ്പം വ്യാജരേഖ തയ്യാറാക്കുന്ന ഒരു പരാതി kozhikode Nadakkavu police register ചെയ്തിട്ടുണ്ട്. അതായത് വ്യാജ നേഴ്സിംഗ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി അത് ഒരു അഭിഭാഷകനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു എന്നൊരു കേസാണ് നടക്കാവ് പോലീസ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പല സ്റ്റേഷനുകളിലും പരാതികൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ കുട്ടികൾക്ക് വിദേശത്ത് പോകാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ പഠിക്കാനുള്ള ആഗ്രഹം മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നത്.
ശരി.
ഏതായാലും സ്പെഷ്യൽ ഒരു അന്വേഷണ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്നാണ് ഇതിനിരയായവർ പറയുന്നത്. വിനീത.